രൂത്തിന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം. എൻ്റെ മക്കളെ, യഹോവയുടെ കൈ എനിക്ക് വിരോധമായി പുറപ്പെട്ടിരിക്കയാൽ നിങ്ങളെ വിചാരിച്ച് ഞാൻ വളരെ വ്യസനിച്ചിരിക്കുന്നു. നവോമിയുടെ ഒരു വിലാപമാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. യഹോവയുടെ കൈ എനിക്ക് വിരോധമായി പുറപ്പെട്ടിരിക്കുന്നു. നവോമി ദൈവസന്നിധിയിൽ സമ്മതിക്കുന്ന ഒരു കാര്യം, ദൈവത്തിൻ്റെ കൈ എനിക്ക് വിരോധമാണ്, അതുകൊണ്ട് എനിക്ക് വളരെ ദുഃഖമുണ്ട്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? മൂന്ന് മരണങ്ങൾ, മൂന്നും പുരുഷന്മാർ, ക്ഷാമമുണ്ടാകുന്നു, മൂന്ന് സ്ത്രീകൾ വിധവമാരായി, ജീവിതത്തിൽ പ്രതിസന്ധികൾ മാത്രം, എങ്ങനെ മുമ്പോട്ട് പോകും എന്നറിയില്ല, ജീവിതം വലിയൊരു ചോദ്യചിഹ്നമായി മാറുകയാണ്. ഇതിൻ്റെ എല്ലാം കാരണക്കാരി നവോമിയാണ് എന്ന് തന്നെ മനസ്സിലാക്കിയിട്ട് പറയുകയാണ്, യഹോവയുടെ കൈ എനിക്ക് വിരോധമായി മാറി. നമ്മളുടെ തെറ്റുകളെ നമ്മൾ തന്നെ തിരിച്ചറിയുന്നത് എത്ര നന്നായിരിക്കും. മറ്റുള്ളവർ നമ്മളോട് പറയുന്നതിനേക്കാൾ നാം തന്നെ സ്വയം തിരിച്ചറിയുന്നതാണ് ഏറ്റവും നല്ല അനുഗ്രഹം.